സൗഹൃദം എനിക്ക് പറയാൻ ഞാൻ എന്തിനാ ഭയക്കുന്നത് എന്തിനാണ്? ഒരാളുടെ അടുത്ത് എന്തിനാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്? അങ്ങനെ ഞാൻ എൻ്റെ ഒരു ബേസിക് നേച്ചറും അങ്ങനെയല്ല. ഒരാൾ സംസാരിച്ചാൽ ഞാൻ തിരിച്ച് സംസാരിക്കും. പിന്നെ അതിനപ്പുറത്തേക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ലൈക്ക് അത് സീനത്തിൽ
പുള്ളി അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല ബ്രോ, കുറേ.
ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ ഒരു ആ സമയത്ത് ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു നിങ്ങളുടെ?
എൻ്റെ അവസ്ഥ എന്താ പറയണ്ടത്, ഞാൻ തിരിച്ച് ആ, ആ, രണ്ടാമത് ഫോർട്ടി ഫോർട്ടി ഫിഫ്ത്ത് ഡേയിലാണ് ഞാൻ രണ്ടാമത് കയറുന്നത്. അത് കഴിഞ്ഞിട്ടും നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, ഹോട്ടൽ ടാസ്ക് നടക്കുന്ന സമയത്ത് എനിക്ക് പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിൽ ഇപ്പോഴും എനിക്ക് ആ, എൻ്റെ ആ കംപ്ലീറ്റ് ആയിട്ടില്ല, എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ വി- ആ, നേരത്തെ പറഞ്ഞു, എൻ്റെ ഓഗസ്റ്റ് ഫിഫ്തിനാണ് എൻ്റെ അടുത്തൊരു ചെറിയൊരു ഓപ്പറേഷൻ കൂടെ ഉണ്ട്, ആ, ഇതെടുത്ത് കളയുന്നതിന് വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഓഗസ്റ്റ് ഫിഫ്തിന് ബാക്ക് ടു ചെന്നൈ എനിക്ക് പോകണം. രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ എനിക്ക് ആ, അവിടെ എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എനിക്ക് ഇപ്പോഴും സലൈവ് വരും സംസാരിക്കുന്ന സമയത്ത്. ആ, എനിക്ക് ഈ ഭാഗത്ത് എനിക്ക് നംനെസ് ആണ്. അപ്പൊ എനിക്ക് അറിയാൻ പറ്റില്ല എൻ്റെ വായിൽ എപ്പോഴാണ് വെള്ളം വരുന്നതെന്നൊന്നും എനിക്ക് എനിക്കറിയില്ല. ആ, അങ്ങനെ കുറച്ച് പിന്നെ എനിക്ക് അവിടെ ചെന്നപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ വെർബൽ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഒരുപാട് ദിവസം ബ്ലോക്കായിരുന്നു. ഒരു പത്ത് നാൽപ്പത്തഞ്ചാം ദിവസം അവിടെ ചെന്നു ചെല്ലുന്നു. എൻ്റെ അമ്മ വരുന്നതിൻ്റെ തലേ ദിവസമാണ് എൻ്റെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ ആവുന്നത്. ആക്ച്വലി ഫോർട്ടി നയൻ ഡേയ്സ് ആണ് എനിക്ക് റെസ്റ്റ് വേണ്ടിയിരുന്നത്. അപ്പം ആ, അതൊക്കെ എനിക്ക് കട്ട പ്രോസസ്സായിരുന്നു എനിക്ക്. അത് ഞാനത് ആ, എനിക്ക് പിന്നെ എല്ലായിടത്തിലും പറഞ്ഞ് അ- അവിടെ അത് അവൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് ഒരു സിമ്പതി എനിക്ക് വേണ്ടായിരുന്നു. ആ, പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ കാട്ടതീ അല്ലെങ്കിൽ തീ എന്നൊക്കെ പറയുന്നത് ലൈക്ക് ഞാൻ അങ്ങനെ പ്രിപ്പയർഡ് സ്പീച്ചിന്റെ ആളൊന്നുമല്ല. വായ വരുന്നത് എനിക്ക് സ്പോട്ടിൽ പറയുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. അതെനിക്ക് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എ- എനിക്കൊരു ചോ- നിങ്ങൾ എന്താ ചോദിക്കാൻ വേണ്ടി പോകണമെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ സംസാരിക്കുക എന്നുള്ളതാണ്. അത് അവിടെ വെച്ച് അങ്ങനെ തന്നെയാണ്, പുറത്തും അങ്ങനെയാണ്, ഇനി അങ്ങനെ തന്നെയാണ്.
സിജോ, ഈ ഇനിയുള്ളത് അർജുൻ മാത്രമാണ് ഒരു സുഹൃത്തെന്നുള്ള നിലയിൽ.
അങ്ങനെ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണല്ലോ അതിനകത്ത്.
എന്നാലൊരു ഈ ഇങ്ങനെ ഒരു വിഷമഘട്ടം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പിന്തുണ തന്നതിൽ ഇനി ബിഗ് ബോസിലുള്ളത് അർജുൻ മാത്രമാണ്.
ആ ആ ആ ഉവ്വ ഉവ്വ ആ അതെ, അർജുനുണ്ട്. അതെ ആ
അപ്പൊ അർജുനെ ആയിരിക്കും ഇനി സപ്പോർട്ട് ചെയ്യുക?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല ബ്രോ, ഞാനിപ്പോ ലാസ്റ്റ് ഫിനാലെ വീക്ക് അല്ലേ, ഞാനിപ്പോ ഒരാളുടെ പേരെടുത്ത് പറയുക എന്ന് പറയുന്നത് അത്
ഞങ്ങൾ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നത്. കപ്പ് ലാലേട്ടന് കൊടുക്കണം.
അങ്ങനെ നമ്മള് അങ്ങനെയല്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ല സൗഹൃദങ്ങൾ, ഞാൻ പറഞ്ഞില്ല സൗഹൃദം എനിക്ക് പറയാൻ ഞാൻ എന്തിനാ ഭയക്കുന്നത് എന്തിനാണ്? അത് ഞാൻ ഓൾറെഡി ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ എന്റെ ആ, ഞാൻ നേരത്തെ പറഞ്ഞു എന്റെ സുഹൃത്തുക്കളാണ് ഇപ്പൊ ഈ- ആ അപ്പൊ അത് നല്ലതല്ലേ സു- സൗഹൃദം ഉള്ളത്, അങ്ങനെ നിൽക്കട്ടെ.
എക്സ്ക്ലൂസീവ് പോവും, എക്സ്ക്ലൂസീവ്. അതായത് ഇനി എക്സ്ക്ലൂസീവ് വേണ്ടേ സിജോന്റെ ഇന്റർവ്യൂ? സിജോന്റെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ വേണ്ടേ?
വേണ്ട വേണ്ട.
ഇതൊരു കൂടി എല്ലാം പോകുന്നേ.
ഇത് മാക്സിമം ആയത്.